നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം Luis Enrique ഒസ്മാൻ ഡെംബലെയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നല്ലോ. അതായത് ഞാനവൻ്റെ വാപ്പയല്ല, ഞാനവൻ്റെ പിതാവല്ല, അല്ലെങ്കിൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഞാനവൻ്റെ തന്തയല്ല, ഞാനവൻ്റെ ബ്രദറുമല്ല, സഹോദരനുമല്ല, ഞാനവൻ്റെ കോച്ച് മാത്രമാണ് എന്ന് അന്ന് Luis Enrique പ്രതികരിച്ചിരുന്നു. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം, അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത്ര മികച്ച രൂപത്തിലല്ല എന്നിങ്ങനെ പ്രചരിക്കുന്നൊരു ഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചോദ്യത്തോട് ഇത്തരത്തിൽ Luis Enrique പ്രതികരിച്ചത്. ഇപ്പോൾ അതിന് മറുപടി പറഞ്ഞിരിക്കുകയാണ് ഒസ്മാൻ Dembele. ഇന്നലെ PSG കളിയുണ്ടായിരുന്നു. ലിയോണിനെതിരെ അവർ 3-1 വിജയിച്ച് കയറിയത്. അതിൽ ആദ്യ ഗോൾ നേടിയത് ഒസ്മാൻ ഡെംബലെയായിരുന്നു. കളിക്ക് ശേഷം സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ മിക്സഡ് സോണിൽ വെച്ച് ഒസ്മാൻ ഡെംബലെയുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ആ കൂട്ടത്തിൽ ലൂയിസ് എൻറിക്കെയുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യം വരികയും ചെയ്തു. അത് സ്വാഭാവികമാണല്ലോ. അപ്പോൾ അദ്ദേഹം മറുപടി പറയുന്നത്, അദ്ദേഹം പറഞ്ഞത് അംഗീകരിക്കുകയാണ്, എൻ്റെ പിതാവല്ല, എൻ്റെ ബ്രദറല്ല, അതിലെന്താ സംശയം, ഞാനത് അംഗീകരിക്കുകയാണ് എന്ന് പറയുന്നു. പിന്നീട് ഈ കളിയെക്കുറിച്ച് കൃത്യമായിട്ട് ഒസ്മാൻ Dembele പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അറിയാമായിരുന്നു ഇത് വളരെ ബുദ്ധിമുട്ടേറിയൊരു മത്സരമായിരിക്കും, Lyon ഒരു ക്വാളിറ്റി ടീമാണ്, അവർക്ക് നല്ല ഗുഡ് പ്ലെയേഴ്സ് ഉണ്ട്, അവരുടെ ഡിഫൻസിലും മുന്നേറ്റത്തിലും നല്ല താരങ്ങളുണ്ട്. സോ വളരെ സീരിയസ് ആയിട്ട് കളിച്ചെങ്കിൽ മാത്രമേ അവരെ തോൽപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്നറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ 10-15 മിനിറ്റ് തന്നെ ഞങ്ങൾ വളരെ മികച്ച രൂപത്തിലുള്ളൊരു പോരാട്ടം കെട്ടഴിക്കാൻ തുടങ്ങിയത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യം വ്യക്തമായിട്ട് വരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയാണ്: ശരിയാണ്, തീർച്ചയായിട്ടും ഞങ്ങൾ ബ്രദേഴ്സല്ല, അദ്ദേഹം എൻ്റെ പിതാവുമല്ല, പക്ഷേ എനിക്ക് അദ്ദേഹത്തെ കുറച്ചധികം കാലമായിട്ടറിയാം. ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പാരീസ് സെൻറ്റ് ജർമ്മൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി സാധ്യമായതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ആ കാര്യത്തിലുള്ളത്. കിരീടങ്ങൾ ചൂടുക, നന്നായിട്ട് കളിക്കുക, എല്ലാവരെയും സന്തോഷിപ്പിക്കുക, ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുമായിട്ട് മുന്നോട്ട് പോകും എന്നുകൂടി ഒസ്മാൻ Dembele പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.